എല്ലാവർക്കും നമസ്കാരം. രോഗശമനം പോലെ തന്നെ ആരോഗ്യ സംരക്ഷണവും ആയുർവേദത്തിൽ പ്രാധാന്യമേറിയതാണ്. ശരീരത്തിൻ്റെ ഏറ്റവും അബലമായ ഒരവസ്ഥയിലൂടെയായിരിക്കും കർക്കിടക മാസം കടന്നു പോകുന്നത്. കർക്കിടക കഞ്ഞി ആരോഗ്യം വീണ്ടെടുക്കാൻ എത്രത്തോളം സഹായകമാണെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്ന വിധം കണ്ടാലോ? കുക്കറിൽ ആവശ്യമായ വെള്ളമെടുത്ത് മരുന്ന് പൊടിയും സ്പെഷ്യൽ പൊടിയും ചേർത്ത് തിളപ്പിക്കുക. ശേഷം കഴുകി വെച്ച നവരയരി ചേർക്കാവുന്നതാണ്. ശേഷം കുതിർത്ത് വെച്ച ചെറുപയർ, ഉലുവ, ആശാളി എന്നിവ യഥാക്രമം ചേർത്ത് നന്നായി ഇളക്കുക. കുക്കർ അടച്ച് ആറ് മുതൽ എട്ട് വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കാവുന്നതാണ്. പ്രഷർ പോയ ശേഷം കുക്കർ തുറന്ന് വറുത്ത പൊടി ചേർത്ത് തിളപ്പിക്കുക. പിന്നീട് നെയ്യും ഇന്ദുപ്പും ചേർത്ത് ഇളക്കി രുചികരമായ കഞ്ഞി കഴിക്കാവുന്നതാണ്. തേങ്ങാ ചമ്മന്തിയും ചുട്ട പപ്പടവും കഞ്ഞിയുടെ രുചി ആസ്വാദ്യമാക്കും. ചേരുവകളും അളവുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നുണ്ട്. സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, മറുപടി തരുന്നതാണ്. Thank.